സ്വാഗതം. നിങ്ങൾ അയച്ചു തന്ന ഈ പ്രസംഗം ശരിക്കും പറഞ്ഞാൽ വളരെ കൗതുകം തോന്നി.
അതെയല്ലേ?
നിലമ്പൂരിലെ ഒരു ഹൈടെക് ചൂണ്ടക്കാരൻ എന്നറിയപ്പെടുന്ന ഹമീദ് മുസ്ലിയാർ.
അതെ, അദ്ദേഹം മത്സ്യത്തൊഴിലാളികളുടെ ഒരു സമ്മേളനത്തിൽ നടത്തിയ ഒരു പ്രഭാഷണമാണിത്.
സത്യം പറഞ്ഞാല് ഒരു മീൻപിടുത്തത്തെക്കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്ന് ഇത്രയും ഉം, ആഴത്തിലുള്ള ആശയങ്ങൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അതെ, അവിടെയാണ് ഇതിന്റെ ഒരു രസം. ഒറ്റനോട്ടത്തിൽ ഇത് കുറെ മീനുകളെയും ചൂണ്ടകളെയും കുറിച്ചുള്ള ഒരു സംസാരമായിട്ട് തോന്നും.
ആ.
പക്ഷേ ഒന്ന് ശ്രദ്ധിച്ചു കേട്ടു തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാകും അദ്ദേഹം സംസാരിക്കുന്നത് മീനുകളെക്കുറിച്ചല്ല, മനുഷ്യരെക്കുറിച്ചാണ്.
അതാണ്.
മീൻപിടുത്തം എന്നത് ഒരു ഉപജീവനമാർഗം എന്നതിലുപരി അതൊരു വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്ന ഒരു ഒരു പരിശീലന കളരിയാണ് എന്ന വലിയൊരാശയമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്.
ശരിയാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒന്ന് ആഴത്തിലിറങ്ങിച്ചെല്ലാം. ഒരു പുഴയുടെ കരയിലിരുന്ന് മണിക്കൂറുകളോളം കാത്തിരിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് മികച്ച ഒരു ബിസിനസ്സുകാരനോ കുടുംബനാഥനോ ഒക്കെ ആകാൻ കഴിയുന്നത്?
ഉം.
ഈ പ്രസംഗം മുന്നോട്ട് വെക്കുന്ന ആ ചൂണ്ടൽ സൈക്കോളജി എന്താണെന്ന് നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം.
തീർച്ചയായും.
പ്രസംഗത്തിന്റെ തുടക്കത്തിൽ തന്നെ വളരെ ലളിതമായ, പക്ഷെ നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുന്നൊരു ചോദ്യമുണ്ട്.
ആ പ്രേമപ്പുഴ.
അതെ, ഒരേ പുഴ, ഒരേ ഒഴുക്ക്, ഒരേ മീൻ, ഒരുപക്ഷേ ഒരേപോലത്തെ ചൂണ്ട. എന്നിട്ടും ഒരേ സ്ഥലത്തിരിക്കുന്ന രണ്ടുപേരിൽ ഒരാൾക്ക് മാത്രം മീൻ കിട്ടുന്നു, മറ്റേയാൾ വെറും കൈയോടെ മടങ്ങുന്നു.
ഉം.
എന്തുകൊണ്ടാണിത്? സാധാരണ നമ്മൾ ഇതിനെ ഭാഗ്യമെന്ന് പറഞ്ഞ് അങ്ങ് എഴുതിത്തുള്ളൂ.
അതെ അതെ.
പക്ഷെ അദ്ദേഹം പറയുന്നത് വ്യത്യാസം ഭാഗ്യത്തിലല്ല, മനുഷ്യന്റെ മനസ്സിലാണെന്നാണ്.
കൃത്യം. ആ ഒരു പോയിന്റിലാണ് ഈ പ്രസംഗത്തിന്റെ മുഴുവൻ കാതലും ഇരിക്കുന്നത്. അദ്ദേഹം തുടക്കക്കാരന്റെ ഭാഗ്യം അല്ലെങ്കിൽ ബിഗിനേഴ്സ് ലക്ക് എന്നൊരു സംഭവം ഇല്ലെന്ന് പറയുന്നില്ല.
ഓ, ശരി.
ചിലപ്പം ആദ്യമായി ചൂണ്ടയിടുന്നയാൾക്ക് വലിയ മീൻ കിട്ടിയെന്നൊക്കെ വരാം. പക്ഷേ അതൊരിക്കലും ആവർത്തിക്കണമെന്നില്ല.
അതൊരു സ്ഥിരതയുള്ള കാര്യമല്ല.
അല്ല. എന്നാൽ ഒരു വിദഗ്ധനായ മീൻപിടുത്തക്കാരൻ, അയാൾ മിക്കവാറും മീനുമായിട്ടേ മടങ്ങൂ. കാരണം അതൊരു ശാസ്ത്രമാണ്. അവർ ആ പുഴയെ പഠിച്ചവരാണ്.
അതെങ്ങനെയാണ് ആ പഠനമെന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് അതിൽ വരുന്നത്?
ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന്, ഏത് പുഴയിൽ ഏത് തരം മീനുണ്ട്, അവയുടെ സ്വഭാവം എന്താണ്, അവ എവിടെയാണ് കൂട്ടമായി നിൽക്കുന്നത്, എവിടെയാണ് ഇര തേടുന്നത്, വെള്ളത്തിന്റെ അടിത്തട്ടിലാണോ അതോ മുകളിലാണോ അവ കൂടുതലുണ്ടാവുക, ഇതൊക്കെ അവർക്ക് നിരീക്ഷണത്തിലൂടെ അറിയാം.
ഓക്കെ. അപ്പൊ ഇതൊരു ഡേറ്റ അനാലിസിസ് പോലെയാണല്ലോ.
ഒരു തരത്തിൽ അതെ. അത് മാത്രമല്ല, ഓരോ മീനിനും ഇഷ്ടപ്പെട്ട ഇര ഏതാണെന്ന് അവർക്കറിയാം. അതിനനുസരിച്ച് ചൂണ്ടയുടെ കൊളുത്തിന്റെ വലിപ്പം പോലും അവർ തിരഞ്ഞെടുക്കും.
അപ്പോ വെറുതെ ചൂണ്ട വെള്ളത്തിലേക്ക് എറിഞ്ഞാൽ മാത്രം പോരാ.
പോരാ.
അത് എവിടെ വെക്കണമെന്നതിലും കാര്യമുണ്ട്. കരയോട് ചേർത്താണോ, ഒഴുക്കിന്റെ നടുക്കാണോ, അതോ വെള്ളത്തിനടിയിലെ ഏതെങ്കിലും പാറയുടെ അടുത്താണോ, ഇതൊക്കെ തീരുമാനിക്കാൻ ഒരു പ്രത്യേക കഴിവ് തന്നെ വേണം, അല്ലേ?
അവിടെയാണ് ഏറ്റവും രസകരമായ ഭാഗം. ചൂണ്ടയിൽ മീൻ കൊത്തിയാൽ പോലും കഴിഞ്ഞില്ല.
ആ.
ആ കൊത്തിന്റെ സ്വഭാവം, അല്ലെങ്കിൽ മീൻ കൊളുത്തിൽ കുടുങ്ങിയതിന് ശേഷമുള്ള ആ ഒരു പിടച്ചിൽ, അതിൽ നിന്ന് തന്നെ മീനിന്റെ വലിപ്പവും ഇനവും അവർക്ക് തിരിച്ചറിയാൻ സാധിക്കുമത്രേ.
ഓക്കെ. ശരിക്കും?
അതെ. ചെറിയ മീനാണെങ്കിൽ എങ്ങനെ വലിക്കണം, വലിയ മീനാണെങ്കിൽ എപ്പോൾ അയവ് കൊടുക്കണം, എപ്പോൾ മുറുക്കണം എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു വൈദഗ്ധ്യമുണ്ട്. അതൊരു കല തന്നെയാണ്.
അപ്പൊ ഇതെല്ലാം ഒരുപാട് പരാജയങ്ങളിൽ നിന്ന് പഠിച്ച പാഠങ്ങളാണ്.
തീർച്ചയായും.
ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ നേടുന്ന അറിവല്ല ഇത്.
ഒരുപാട് തവണ ഒന്നും കിട്ടാതെ നിരാശനായി മടങ്ങിപ്പോയ അനുഭവങ്ങളിൽ നിന്നാണ് ഈ കഴിവ് രൂപപ്പെടുന്നത്.
അതെ,
നമ്മൾ എപ്പോഴും പറയുന്ന പരാജയങ്ങളാണ് വിജയങ്ങളുടെ ചവിട്ടുപടികൾ എന്ന ആശയം അത് പ്രായോഗികമായി കാണിച്ചു തരികയാണ് ഒരു മീൻപിടുത്തക്കാരൻ.
വളരെ ശരിയാണ്. അദ്ദേഹം പ്രസംഗത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, പലരും വിജയത്തിലേക്കെത്തുന്നതിന്റെ തലേ ദിവസം പരാജയത്തിൽ മടുത്ത് പിന്മാറുന്നുവെന്ന്.
ആ.
എന്നാൽ ഒരു ചൂണ്ടക്കാരൻ ആ ഘട്ടം തരണം ചെയ്യാൻ പഠിച്ചവനാണ്. ഓരോ പരാജയവും അയാൾക്ക് പുതിയ വിവരങ്ങളാണ് നൽകുന്നത്. ഇവിടെ മീനില്ല, ഈ ഇര ശരിയല്ല, ഈ സമയം മീൻ വരില്ല എന്നിങ്ങനെയുള്ള ഒരു ഡേറ്റ കളക്ഷൻ.
കൊള്ളാം. അപ്പോ ഈ വൈദഗ്ധ്യവും പരാജയങ്ങളെ അതിജീവിക്കാനുള്ള കഴിവും ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ എങ്ങനെയാണ് രൂപപ്പെടുത്തുന്നത്?
ഉം.
അദ്ദേഹം പറയുന്ന ആ ജീവിതപാഠങ്ങളിലേക്ക് നമുക്ക് കടക്കാം. പ്രധാനമായും മൂന്ന് ഗുണങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്, അല്ലേ?
അതെ, അതിലാദ്യത്തേതും ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടതുമാണ് ക്ഷമ.
ക്ഷമ.
മീൻ കൊത്താൻ ചിലപ്പോൾ മിനിറ്റുകളെടുക്കും, ചിലപ്പോൾ മണിക്കൂറുകൾ. ഒന്നും സംഭവിക്കാതെ ഒരേ ഇരിപ്പിൽ പുഴയിലേക്ക് നോക്കി കാത്തിരിക്കാനുള്ള മനസ്സ്.
ഇന്നത്തെ ഈ ഇൻസ്റ്റന്റ് ലോകത്ത് അതൊരു തരം സൂപ്പർ പവറാണ്.
അതെ അതെ, എല്ലാം പെട്ടെന്ന് കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാലത്ത് മണിക്കൂറുകളോളം കാത്തിരിക്കാൻ പഠിക്കുന്നത് ഒരുതരം ധ്യാനം തന്നെയാണ്.
അതൊരു രസകരമായ നിരീക്ഷണമാണ്. ക്ഷമ എന്ന് കേൾക്കുമ്പോൾ ഒരു തരം നിഷ്ക്രിയമായ കാത്തിരിപ്പാണ് മനസ്സിൽ വരുന്നത്.
അതെ,
പക്ഷെ നിങ്ങൾ പറഞ്ഞതുപോലെ ഇതൊരു ആക്റ്റീവായ കാത്തിരിപ്പാണ്. വെറുതെ ഇരിക്കുകയല്ല, മറിച്ച് ശ്രദ്ധയോടെ ഏകാഗ്രതയോടെ കാത്തിരിക്കുകയാണ്.
കൃത്യം.
ഈ ഒരു കഴിവ് ജീവിതത്തിൽ എങ്ങനെയാണ് പ്രയോജനപ്പെടുന്നത്?
അദ്ദേഹം പറയുന്നത് ഈ ക്ഷമ ബിസിനസ്സിലും കുടുംബബന്ധങ്ങളിലും ഒരു വലിയ ആയുധമായി മാറുമെന്നാണ്. മാർക്കറ്റിലെ ചെറിയ കയറ്റിറക്കങ്ങളിൽ പേടിച്ച് ഒരു ബിസിനസ്സുകാരൻ എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കൂല.
ശരിയായ അവസരത്തിനായി കാത്തിരിക്കും.
അതെ. അതുപോലെ കുടുംബ ബന്ധങ്ങളിൽ ചെറിയൊരു പ്രശ്നം വരുമ്പോഴേക്കും ദേഷ്യപ്പെട്ട് ബന്ധം ഉപേക്ഷിക്കാൻ തോന്നില്ല. മറ്റൊരാൾക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള ക്ഷമയുണ്ടാവും.
ശരിയാണ്. ക്ഷമയോടെ കാത്തിരുന്നാൽ മാത്രം മതിയോ? മീൻ എവിടെയുണ്ടെന്ന് അറിയണ്ടേ? അവിടെയല്ലേ അദ്ദേഹം പറയുന്ന രണ്ടാമത്തെ ഗുണമായ നിരീക്ഷണ പാടവത്തിന്റെ പ്രസക്തി വരുന്നത്?
തീർച്ചയായും. ചില മീനുകൾ വളരെ, എന്താ പറയുക, സൂക്ഷ്മദൃക്കുകളാണ്. വെള്ളത്തിലെ നേരിയ ചലനങ്ങൾ, നമ്മുടെ നിഴൽ വള്ളത്തിൽ വീഴുന്നത്, അല്ലെങ്കിൽ കരയിലെ ചെറിയ ശബ്ദങ്ങൾ പോലും അവ തിരിച്ചറിയും.
ഓ.
അത്തരം സാഹചര്യങ്ങളിൽ ഒരു ചൂണ്ടക്കാരൻ വെള്ളത്തിലെ ഓളങ്ങളെയും കാറ്റിന്റെ ഗതിയെയും സൂര്യന്റെ സ്ഥാനത്തെയും വരെ നിരീക്ഷിക്കുന്നു. ഈ സൂക്ഷ്മമായ നിരീക്ഷണശീലം ജീവിതത്തിൽ ഒരു പതിവായി മാറും.
ഇത് കേൾക്കുമ്പോൾ എനിക്ക് മൈൻഡ്ഫുൾനെസ് എന്ന ആശയമാണ് ഓർമ്മ വരുന്നത്.
അതെ അതെ,
വർത്തമാനകാലത്തിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ചുറ്റുമുള്ള ചെറിയ കാര്യങ്ങൾ പോലും കാണുക. അപ്പോൾ മീൻപിടുത്തം ഒരു തരത്തിൽ ഒരു മെഡിറ്റേഷൻ തന്നെയാണ്.
ഒരു സംശയവുമില്ല. അതൊരു ഫ്ലോ സ്റ്റേറ്റാണ്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ പൂർണ്ണമായി ലയിച്ച് ചുറ്റുമുള്ള ലോകം മറന്നുപോകുന്ന ഒരവസ്ഥ.
ശരിയാണ്.
ഈ കഴിവ് ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ, ഒരു മീറ്റിംഗിലിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ ശരീരഭാഷ വായിക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ കുട്ടിയുടെ മുഖത്തെ ഭാവമാറ്റത്തിൽ നിന്ന് അവരുടെ വിഷമം മനസ്സിലാക്കാൻ സാധിക്കും.
മറ്റുള്ളവർ കാണാതെ പോകുന്ന ബിസിനസ് അവസരങ്ങൾ നമ്മുടെ കണ്ണിൽപ്പെടും.
അതെ
അപ്പോൾ ക്ഷമയോടെ കാത്തിരുന്നു, സൂക്ഷ്മമായി നിരീക്ഷിച്ചു, അവസാനം മീൻ ചൂണ്ടയിൽ കൊത്തി. അവിടെയല്ലേ യഥാർത്ഥ പരീക്ഷണം ആരംഭിക്കുന്നത്?
അതെ
ആ ഒരു ആവേശത്തിൽ ചൂണ്ട സർവ്വശക്തിയും എടുത്ത് വലിക്കാനൊരു തോന്നലുണ്ടാവില്ലേ? അവിടെയാണ് മൂന്നാമത്തെ ഗുണം വരുന്നത്, വികാര നിയന്ത്രണം.
അതെ, അതാണ് ഏറ്റവും നിർണായകം. ദേഷ്യത്തോടെയോ അമിതമായ ആവേശത്തോടെയോ ചൂണ്ട വലിച്ചാൽ ഒന്നുകിൽ ചൂണ്ട പൊട്ടിപ്പോകും,
അല്ലെങ്കിൽ മീൻ രക്ഷപ്പെടും.
അല്ലെങ്കിൽ മീനിന്റെ ചുണ്ടിൽ നിന്ന് കൊളുത്ത് ഊരിപ്പോകും. അതുകൊണ്ട് വികാരങ്ങളെ നിയന്ത്രിച്ച് വളരെ സാവധാനം മീനിന് ആവശ്യമായ അയവ് കൊടുത്തും വേണ്ടപ്പോൾ മുറുക്കിയും അതിനെ കരയെത്തിക്കുന്നൊരു കഴിവുണ്ട്.
ഉം.
ജീവിതത്തിൽ ദേഷ്യം, അത്യാഗ്രഹം, അത്യാവേശം എന്നിവയെ നിയന്ത്രിക്കാൻ ഇതൊരു വ്യക്തിയെ പഠിപ്പിക്കുന്നു.
അദ്ദേഹം പറയുന്ന ആ കുടുംബ ബന്ധത്തിന്റെ ഉദാഹരണം വളരെ ശക്തമാണ്.
അതെ,
മീൻ പിടിക്കുമ്പോൾ വലിച്ചു പിടിച്ചാൽ മീൻ പോകും. കുടുംബത്തിലും അതുപോലെയാണ്. ഭാര്യയെയും കുട്ടികളെയും അമർത്തിയാൽ, ഒരുപാട് ശാസിച്ചാൽ ബന്ധങ്ങൾ നഷ്ടപ്പെടും.
ആ താരതമ്യം
ആ താരതമ്യം നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കും. ഇത് നെഗോഷിയേഷനുകളിലും തർക്കങ്ങളിലും ഒരുപോലെ പ്രസക്തമാണ്. നിങ്ങൾ ഒരുപാട് സമ്മർദ്ദം ചെലുത്തിയാൽ മറ്റേയാൾ സംസാരം നിർത്തും. ആ ചരട് പൊട്ടിപ്പോകും.
കൃത്യമായി പറഞ്ഞു. യഥാർത്ഥത്തിൽ പുഴയുടെ കരയിലിരുന്ന് നിങ്ങൾ പഠിക്കുന്നത് നിങ്ങളുടെ അഡ്രിനാലിനെയും ഈഗോയെയും നിയന്ത്രിക്കാനാണ്.
ആ
ലക്ഷ്യം മീനിനെ കീഴടക്കുക എന്നതല്ല, മറിച്ച് അതിനെ കരയിലേക്ക് നയിക്കുക എന്നതാണ്. അതൊരു പോരാട്ടമല്ല, ഒരുതരം നൃത്തമാണ്. ഈ ഒരു മനോഭാവം ജീവിതത്തിൽ പുലർത്തുന്ന ഒരാൾക്ക് മികച്ചൊരു നേതാവാകാനും നല്ലൊരു കുടുംബനാഥനാകാനും കഴിയും.
എനിക്കൊരു സംശയം. ഈ പറയുന്ന ഗുണങ്ങളെല്ലാം വളരെ നല്ലതാണ്. പക്ഷേ ഒരു തരത്തിൽ മീൻപിടുത്തം എന്നത് ഒരു കബളിപ്പിക്കൽ കൂടിയല്ലേ?
ഉം.
ഇരയെ വെച്ച് മീനിനെ പ്രലോഭിപ്പിച്ചു പിടിക്കുകയാണ്. അപ്പോ ഈ വഞ്ചനയുടെ ഒരു അംശം ഈ സൈക്കോളജിയിൽ എവിടെയാണ് വരുന്നത്? അതോ അതൊരു പ്രശ്നമായി കാണേണ്ടതില്ലേ?
വളരെ പ്രസക്തമായ ചോദ്യമാണ്. പ്രസംഗകൻ അതിനെക്കുറിച്ച് നേരിട്ട് പറയുന്നില്ല, പക്ഷെ നമുക്കതിനിങ്ങനെ കാണാം. ജീവിതത്തിലെ പല കാര്യങ്ങളിലും ഒരുതരം സ്ട്രാറ്റജി ആവശ്യമാണ്, അല്ലേ?
ശരിയാണ്.
ഒരു ബിസിനസ്സിൽ നിങ്ങളുടെ എതിരാളിയുടെ നീക്കങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് പെരുമാറുന്നത് ഒരുതരം കബളിപ്പിക്കലായി കാണാമോ, അതോ അതൊരു തന്ത്രമായി കാണാമോ?
അതൊരു തന്ത്രമാണ്.
അതുപോലെ മീൻപിടുത്തത്തിൽ ഉപയോഗിക്കുന്നത് ബ്രൂട്ട് ഫോഴ്സ് അല്ല, മറിച്ച് മീനിന്റെ ബയോളജി മനസ്സിലാക്കിയുള്ളൊരു തന്ത്രമാണ്. അത് ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിട്ട് ഇടിച്ചു തോൽപ്പിക്കാൻ ശ്രമിക്കുന്നതിന് പകരം അതിന്റെ സ്വഭാവം മനസ്സിലാക്കി സമർത്ഥമായി പരിഹരിക്കുന്നതിന് തുല്യമാണ്.
ശരിയാണ്. ആ ഒരു കാഴ്ചപ്പാടിതിന് പുതിയൊരു തലം നൽകുന്നുണ്ട്. അപ്പോ ഈ പറഞ്ഞ ക്ഷമ, നിരീക്ഷണപാടവം, വികാരനിയന്ത്രണം എന്നിവയെല്ലാം ചേരുമ്പോഴാണ് അദ്ദേഹം പറയുന്ന ചൂണ്ടൽ സൈക്കോളജി എന്ന ആശയം രൂപപ്പെടുന്നത്.
അതെ
ഇതൊരു പുതിയ ശാസ്ത്രശാഖ പോലെയാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്.
അതെ ഈ ഗുണങ്ങളെല്ലാം ചേരുമ്പോൾ ഒരു വ്യക്തിയുടെ അടിസ്ഥാന സ്വഭാവം തന്നെ മാറുന്നു. അവർക്ക് ആഴത്തിലുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കാൻ കഴിയുന്നു. കാരണം അവർ മറ്റുള്ളവരെ കേൾക്കാനും മനസ്സിലാക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും പഠിക്കുന്നു.
ആ ചൂണ്ടയിടുമ്പോ കിട്ടുന്ന ഏകാഗ്രതയും ശാന്തതയും അവരുടെ ഒരു ഭാഗമായി മാറുന്നു.
അതെ, ഇതിന്റെ നേർ വിപരീത ദിശയിലുള്ളവരെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്.
മീൻ കിട്ടാത്തതിന് ഭാഗ്യത്തെ പഴിച്ചു മടങ്ങുന്നവരെക്കുറിച്ചാണോ?
അതെ, പ്രസംഗകൻ പറയുന്നതനുസരിച്ച് ഇവർ ഈഗോ ഉള്ളവരും പരാജയം സമ്മതിക്കാൻ മടിയുള്ളവരുമായിരിക്കും.
ഉം.
അവർ എപ്പോഴും സ്വന്തം കഴിവുകളെക്കുറിച്ച് വീമ്പ് പറയും. എന്നാൽ പരാജയപ്പെടുമ്പോൾ മറ്റുള്ളവരെയോ സാഹചര്യങ്ങളെയോ കുറ്റം പറഞ്ഞ് രക്ഷപ്പെടും. എനിക്ക് ഭാഗ്യമില്ല, പുഴയിൽ മീനില്ല, അല്ലെങ്കിൽ മറ്റേയാൾക്ക് നല്ല ചൂണ്ടയുണ്ട് എന്നൊക്കെയായിരിക്കും അവരുടെ ന്യായങ്ങൾ.
ഇത് സൈക്കോളജിയിൽ പറയുന്ന fixed mindset versus growth mindset പോലെയാണ്.
കൃത്യം.
പരാജയപ്പെടുമ്പോൾ ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ് എന്ന് ചിന്തിക്കുന്നതാണ് ഫിക്സ്ഡ് മൈൻഡ്സെറ്റ്. എന്നാൽ ഈ പരാജയത്തിൽ നിന്ന് എനിക്ക് എന്ത് പഠിക്കാൻ കഴിയും എന്ന് ചിന്തിക്കുന്നതാണ് ഗ്രോത്ത് മൈൻഡ്സെറ്റ്.
അതെ,
മീൻപിടുത്തക്കാരൻ ഒരു ഗ്രോത്ത് മൈൻഡ്സെറ്റിന്റെ ഉത്തമ ഉദാഹരണമാണ്.
വളരെ ശരിയാണ്. ആ ഒരു താരതമ്യം വളരെ കൃത്യമാണ്. അതുകൊണ്ടാണ് പരാജയത്തെ പഴിക്കുന്നവരുടെ ബന്ധകർ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതും ബിസിനസ്സുകളിൽ അവർ പരാജയപ്പെടുന്നതും എന്ന് പ്രസംഗകൻ പറയുന്നത്.
ആ അപ്പോഴാണ്.
ആ ആ പ്രസംഗത്തിലെ ഏറ്റവും ശക്തമായൊരു വാചകം വരുന്നത്, പുഴയിൽ മീൻ പിടിക്കാതെ പോകുന്നവർ ജീവിതത്തിലും മീൻ പിടിക്കാതെ പോകുന്നവരാണ്.
കൊള്ളാം. അത് അത് ശരിക്കും ആഴമുള്ളൊരു നിരീക്ഷണമാണ്. അത് കേവലം മീനിന്റെ കാര്യമല്ല.
അല്ല.
ജീവിതത്തിൽ വരുന്ന അവസരങ്ങളെ, നല്ല ബന്ധങ്ങളെ, അറിവുകളെയൊന്നും പിടിച്ചെടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. കാരണം അവർ ശ്രമം ഉപേക്ഷിച്ച് സാഹചര്യങ്ങളെ പഴിക്കുന്നു.
അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് ജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ളതെന്തും ഈ ചൂണ്ടൽ സൈക്കോളജി ഉപയോഗിച്ച് നേടാനാകുമെന്ന്.
അതെങ്ങനെ?
അത് നല്ല സൗഹൃദങ്ങളാകാം, ബിസിനസ് വിജയമാകാം, എന്തുമാകാം. അതിനൊരു വഴിയും അദ്ദേഹം പറയുന്നുണ്ട്. അവിടെ വാദിയും പ്രതിയും വക്കീലും ജഡ്ജിയും നമ്മളാവുക.
അതായത് നമ്മുടെ പരാജയങ്ങളെ സ്വയം വിചാരണ ചെയ്യുക.
അതെ.
മറ്റൊരാളിലേക്ക് വിരൽ ചൂണ്ടുന്നതിനു പകരം കണ്ണാടിക്ക് മുന്നിൽ നിന്ന് സ്വയം ചോദിക്കുക, എനിക്കെവിടെയാണ് പിഴച്ചത്? എന്റെ ഭാഗത്ത് എന്ത് തെറ്റാണ് സംഭവിച്ചത്? അടുത്ത തവണ എനിക്കിതെങ്ങനെ മെച്ചപ്പെടുത്താം?
ആ ഒരു ആത്മപരിശോധന.
അതെ, ആ ഒരു ആത്മപരിശോധനയാണ് ഒരു വ്യക്തിയെ വളർത്തുന്നത്.
ഒരേ മാർക്കറ്റ്, ഒരേ ഉൽപ്പന്നം, ഒരേ സമയം, എന്നിട്ടും ചില ബിസിനസ്സുകാർ മാത്രം വിജയിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അദ്ദേഹം ചോദിക്കുന്നു.
ഉം.
കാരണം അവരൊരു നല്ല മീൻപിടുത്തക്കാരനെ പോലെയാണ് ചിന്തിക്കുന്നത്. അവർ ശരിയായ സമയത്തിനായി കാത്തിരിക്കുന്നു, അനാവശ്യമായി ബലം പ്രയോഗിക്കുന്നില്ല, എടുത്തു ചാടുന്നില്ല, അമിതാവേശം കാണിക്കുന്നില്ല.
ഇത് ഒരു പുസ്തകത്തിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിയുന്ന അറിവല്ല.
ഒരിക്കലുമല്ല, ഇത് അനുഭവത്തിലൂടെ മാത്രം ലഭിക്കുന്ന ജ്ഞാനമാണ്.
അപ്പോ നിങ്ങൾ അയച്ചു തന്ന ഈ പ്രസംഗം മീൻപിടുത്തത്തെ ഒരു പ്രതീകമായി ഉപയോഗിച്ച് ജീവിത വിജയത്തിനുള്ള ഒരു മാനസികാവസ്ഥയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
ശരിയാണ്.
മീൻ പിടിക്കുന്നതിലൂടെ ഒരാൾ മീനിനെ മാത്രമല്ല പിടിക്കുന്നത്, അവൻ ക്ഷമ പിടിക്കുന്നു, ചിന്ത പിടിക്കുന്നു, മനുഷ്യരെ കൈകാര്യം ചെയ്യാനുള്ള കഴിവും പിടിച്ചെടുക്കുന്നു.
അതെ.
അതുകൊണ്ടാണ് നല്ല മീൻപിടുത്തക്കാരും നല്ല ബിസിനസ്സുകാരും നല്ല കുടുംബനാഥന്മാരുമാകുന്നതെന്ന് ഈ പ്രസംഗം വാദിക്കുന്നത്.
അതെ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സമൂഹത്തിൽ പലപ്പോഴും സാധാരണക്കാരനായി കാണുകയോ ചിലപ്പോൾ അവഗണിക്കപ്പെടുകയോ ചെയ്യുന്ന ഒരു വിഭാഗത്തിന്റെ തൊഴിലിന് എത്രമാത്രം ആഴവും തത്വചിന്താപരമായ മാനങ്ങളുമുണ്ടെന്നത് കാണിച്ചു തരുന്നു എന്നതാണ്.
ശരിയാണ്.
ഇത് കേവലമൊരു തൊഴിലല്ല, ഒരു പാരമ്പര്യമായി കൈമാറി വരുന്ന കലയും ഒരു ജീവിതരീതിയുമായും സംരക്ഷിക്കപ്പെടേണ്ട ഒന്നാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. പുഴയുടെ കരയിലിരിക്കുന്ന ഒരാളുടെ മനസ്സിൽ ഇത്രയും വലിയ ചിന്തകളുണ്ടാകുമെന്ന് നമ്മൾ പലപ്പോഴും ഓർക്കാറില്ല.
തീർച്ചയായും. ഈ ചർച്ച നമ്മളിൽ വളരെ രസകരമായൊരു ചോദ്യം അവശേഷിപ്പിക്കുന്നു.
ഉം.
സമൂഹം അത്രയൊന്നും വിലകൽപ്പിക്കാത്ത ഇതുപോലുള്ള മറ്റ് സാധാരണ തൊഴിലുകളിലോ വിനോദങ്ങളിലോ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന എന്ത് തത്വചിന്തകളായിരിക്കും ഒളിഞ്ഞിരിക്കുന്നത്?
നല്ല ചോദ്യമാണ്.
ഒരു ആശാരിയുടെയോ കർഷകന്റെയോ തയ്യൽക്കാരന്റെയോ പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയുന്ന സൈക്കോളജി എന്തൊക്കെയായിരിക്കും? ഒരു മരത്തെ കസേരയാക്കി മാറ്റുന്ന ഒരാളുടെ മനസ്സിൽ രൂപപ്പെടുന്ന ക്ഷമയും ഭാവനയും എത്ര വലുതായിരിക്കും?
ശരിയാണ്.
ഒരു വിത്ത് നട്ട് അത് ചെടിയായി വളരുന്നതുവരെ കാത്തിരിക്കുന്ന ഒരു കർഷകന്റെ നിരീക്ഷണ പാഠവത്തിൽ നിന്ന് നമുക്കെന്തു പഠിക്കാനുണ്ടാവും? ഒരു പക്ഷേ ഏറ്റവും വലിയ ജീവിത പാഠങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത് ഇതുപോലുള്ള സാധാരണ കാര്യങ്ങളിലായിരിക്കാം.